നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയവരോ പറ്റിച്ചവരോ ആരുമായിക്കൊള്ളട്ടെ, കാലങ്ങൾക്ക് ശേഷം ഏതെങ്കിലും വഴികളിൽ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഒരു ചിരി നൽകുക. അതാണ് നമുക്ക് അവരോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതികാരം. ഞാൻ കൊടുത്തത് ഹൃദയമായിരുന്നു, അവരെടുത്തത് അതിലെ ചോരയും. അങ്ങനൊരു തോട്ടുണ്ടെനിക്ക്. ഭ്രാന്തൻ്റെ ചിരിയാവാം മറ്റുള്ളവരുടെ പേടി, ഒരു പക്ഷേ മറ്റുള്ളവരുടെ ചിരിയാവാം അവനെ ഭ്രാന്തനാക്കിയതും. നല്ലവനായി അഭിനയിക്കുന്നതിനേക്കാളും നല്ലത് വില്ലനായി ജീവിക്കുന്നതാ, ശരിയല്ലേ? തോറ്റതിന് കാരണം കണ്ടെത്തലാണ്. വിജയത്തിലേക്കുള്ള ചവിട്ടുപടി തോൽവിയല്ല. നന്ദിയുണ്ട് നിന്റെ നാടകത്തിലെ കോമാളി വേഷം എനിക്ക് തന്നതിന്. സ്വന്തം മതക്കാരോട് മാത്രമായി ഒരു പ്രത്യേക സ്നേഹം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ പോലും അറിയാതെ ഒരു തീവ്രവാദി വളരുന്നുണ്ട്. എന്തായാലും നിന്നോളം വലിയ ലഹരിയൊന്നും ഞാൻ നുണഞ്ഞിട്ടില്ല ഇതുവരെ.